നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും നാട്ടിൽ വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ വന്നെത്തിയ ചെറിയ പെരുന്നാൾ പുതുതലമുറക്ക് സ്നേഹം പകർന്നു നൽകാനുള്ള ദിവസമാകട്ടെ എന്ന് കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹിമാൻ.
പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും നാടായ കേരളം ഈദിനെയും വിഷുവിനെയും ഒന്നിച്ച് എതിരേൽക്കാൻ പോവുകയാണ്. സ്നേഹത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ സഹനത്തിന്റെ നാളുകൾ പിന്നിട്ട് ഈദും കർഷക സ്വപ്നങ്ങൾ പൂവണിയുന്ന വിഷുവും ഒന്നിച്ചെത്തുകയാണ്. സഹനത്തിന്റെ നാളുകൾ പിന്നിട്ട് ഈദ് എത്തുകയാണ്. വെട്ടം ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈദ് ആശംസകൾ നേരുന്നു.